Hi, welcome back to Halus family. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് സ്കിപ്പ് ചെയ്ത് പോകുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടണമെന്ന് വിചാരിക്കും, പക്ഷേ അപ്പോഴേക്കും എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഓരോ പണികൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഇടാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ മാനിഫെസ്റ്റേഷൻ്റെ കുറച്ച് ക്ലാസ്സുകൾ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു അസുഖം വരുന്നത്. അസുഖം വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പിന്നെ സുഖമില്ലാതെ കിടക്കാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജസ്റ്റ് ഒരു പനി മാത്രമാണ് വന്നത്. ഒരു 3 ദിവസം എനിക്ക് പനി വന്നു. ഞാൻ ഡോളോ മാത്രം കഴിച്ചു. ഈ പനി രാത്രി കിടുങ്ങലും പനിയും വരും, ഒരു പകൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ രാത്രിയാകുമ്പോൾ ഒരു ഡോളോ കഴിക്കും, കിടന്നുറങ്ങും. രാവിലെ ആകുമ്പോൾ എനിക്ക് കുഴപ്പമില്ല. മൂന്നിൻ്റെ അന്നായപ്പോഴേക്കും ഹസ്ബൻഡ് ഒരേ നിർബന്ധം, നീ പോയി ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യൂ, ഹോസ്പിറ്റലിൽ കാണിക്കാതെ വെറുതെ ഇങ്ങനെ ഡോളോയും കഴിച്ചിരിക്കണ്ട, നീ ഒന്ന് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചുമ്മാ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തതാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ ലിവർ ഫങ്ഷൻ, അതായത് എൻ്റെ ലിവറിൽ പിന്നെ SGOT എന്ന് പറയുന്നൊരു കണ്ടൻറ്റ് 1000 എബോ ആയി. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ SGOT content 1000 above ആയി, അപ്പോൾ എന്തോ നിങ്ങൾക്ക് സംഭവമുണ്ട്, അപ്പോൾ ഇവിടെ പറ്റില്ല. അപ്പോൾ ഞാനൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞു ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ജനറൽ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ജനറൽ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ജനറൽ ഹോസ്പിറ്റലിലും ഇതേ ബ്ലഡ് തന്നെ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് 1000 എബോ ആയിരുന്നത് 2000 അടുക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വന്നു. സ്റ്റേജിലേക്ക് വന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് എന്തോ ലിവർ സംബന്ധമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് പിന്നെ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിലേക്ക് അഡ്മിറ്റ് ആവണം. അപ്പോൾ ശരി എന്നും പറഞ്ഞ് ഞാനും അപ്പോൾ എൻ്റെ മോളും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ലിവർ ഇങ്ങനെ പ്രശ്നത്തിലിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവിടുന്ന് മെഡിക്കൽ കോളേജിൽ പോകണോ, എന്താണ് എന്നിൽ സംഭവിക്കുന്നതെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. കാര്യം ഞാൻ ഭയങ്കര ആരോഗ്യമായിട്ട് തന്നെ ഇരിക്കുകയാണ്, എനിക്ക് ഒരു കുഴപ്പമോ അന്നേരം ഒന്നും തോന്നിക്കുന്നില്ല. ചെറിയ ക്ഷീണം മാത്രം എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നു, അല്ലാതെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്, നല്ല രീതിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ മെഡിക്കൽ കോളേജിൽ പോകാമെന്നും പറഞ്ഞ് അപ്പോഴേക്ക് രാത്രിയായി, ഏതാണ്ട് ഒരു 10 മണിയോടടുത്തു. ഈ രണ്ട് ടെസ്റ്റിനും ഓരോ ടെസ്റ്റിനും 3 മണിക്കൂറോളം സമയമെടുക്കും. അങ്ങനെ 3 മണിക്കൂർ വെച്ച് രണ്ട് ടെസ്റ്റും കൂടെ ആയപ്പോഴേക്ക് തന്നെ ഏതാണ്ട് പിന്നെ 6-7 മണിക്കൂർ അങ്ങനെ പോയി. ഞാനിവിടെ അടുത്തുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി, ട്രിവാൻഡ്രത്തുള്ള ഒരു പ്രൈവറ്റ് ഫേമസ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴേക്ക് രാത്രി 10 മണിയൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ മെൻ്റൽ സ്ട്രെയിനും എല്ലാം കൊണ്ടാണോ എന്ന് അറിയത്തില്ല, എനിക്ക് വളരെയധികം ക്ഷീണം തോന്നി. ഞാൻ ഒരു എൻ്റെ ബോഡിയെല്ലാം വീക്കായി തുടങ്ങി. എനിക്ക് ആഹാരങ്ങളൊന്നും അധികം കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കുടിച്ച് കുടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഞാൻ ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നു. അവർക്കും കൺഫ്യൂസ്ഡായി. അവരും നോക്കുമ്പോഴത്തേക്കും അവിടുത്തെ ടെസ്റ്റ് എടുത്തു. എനിക്ക് ട്രിപ്പൊക്കെ തന്നു. ഞാൻ അങ്ങനെ രാത്രിയിൽ കിടന്നുറങ്ങി. രാവിലെ ആയപ്പോഴേക്കും അവിടെ ഉള്ള ഒരു ഡോക്ടർ എന്നോട് വന്നിട്ട് പറഞ്ഞു, എന്നാ നിങ്ങൾ SGOT, SGPT, SGOT level നിങ്ങൾക്ക് 3000 വരെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ കൂടെയാണെന്നുണ്ടെങ്കിൽ അത് 10,000 12,000 വരെ പോയാൽ നിങ്ങൾ കോമയിലോട്ട് പോകും, നിങ്ങൾക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടാവും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ പേടിപ്പിച്ചു.
പേടിപ്പിച്ചു. അപ്പോൾ ഹസ്ബൻഡിന് ഭയങ്കര സങ്കടമായി. ഹസ്ബൻഡ് പറഞ്ഞു, ഒരു പേഷ്യൻറ്റിനോട് ഡയറക്റ്റ് നിങ്ങളിങ്ങനെ സംസാരിക്കാൻ പറ്റുമോ? കാര്യം പേഷ്യൻ്റ് ഒന്നാമത് വീക്കായിട്ടിരിക്കുന്നു. അപ്പോഴേക്കും ഞാൻ ഒരുപാട് ശരീരം കൊണ്ട് തളർന്ന് തളർന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഹാരവും വെള്ളവും ഒന്നും കഴിക്കാനൊന്നും പറ്റുന്നില്ല. എനിക്കൊന്നും മോർണിംഗൊന്നും ഞാനൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. വെറും വെള്ളം മാത്രം ഇങ്ങനെ കുടിച്ച് കുടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ട്രിപ്പ് തരുന്നുണ്ട്. ട്രിപ്പും കഴിഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഹസ്ബൻഡിനാകെ കൺഫ്യൂസ്ഡ് ആയി, എന്തുകൊണ്ടാണ് ഇങ്ങനെ SGOT SGPT level കൂടുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഹസ്ബൻഡ് അവരുടെ അടുത്ത് പറഞ്ഞൊരു കാര്യം ചെയ്യും. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിന് പ്രത്യേകിച്ച് മെഡിസിൻസ് ഒന്നുമില്ല, സപ്പോർട്ടീവ് മെഡിസിൻ തരാനേ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇത് ഹെപ്പറ്റൈറ്റിസ് ആവാനാണ് ചാൻസ് എന്ന് അവർ അത് ആദ്യമേ അവർ പറഞ്ഞു കേട്ടോ, ഹെപ്പറ്റൈറ്റിസ് ആവാനാണ് ചാൻസ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന്, പക്ഷേ ബ്ലഡിലൊന്നും എനിക്ക് ബിലിറൂബിനൊന്നും കൂടിയിട്ടില്ല, ബിലിറൂബിൻ്റെ ഒരു കാര്യവും വന്നിട്ടുമില്ല. അങ്ങനെ അവിടുന്ന് നമ്മൾ പിന്നെ ഡിസ്ചാർജ് വാങ്ങി. നമ്മളുടെ ട്രിവാൻഡ്രത്തുള്ള മെഡിട്രീന, പട്ടത്തുള്ള മെഡിട്രീന ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹോസ്പിറ്റലിലേക്ക് അവിടെയുള്ള ഒരു ഡോക്ടർ അശോകൻ എന്ന് പറയുന്ന ആ ഡോക്ടറിനെയാണ് കണ്ടത്. ഡോക്ടറിനെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാര്യം വളരെ എന്താണ് നമ്മളെ പൊന്നുപോലെ നോക്കിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഡോക്ടറിൻ്റെ അടുത്തോട്ട് വന്നു. ഡോക്ടർ നമ്മളെ, ഞാൻ വീട്ടിലേക്കാണ് ആദ്യം പോയത്. പോയി എന്നെ കണ്ടപ്പോഴേ ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പം ഒരുപാടങ്ങ് ടയേർഡായി, ഇത്രയും പെട്ടെന്ന് ഫ്ലൂയിഡൊക്കെ കൊടുക്കണം. പിന്നെ ഞാനപ്പോൾ എനിക്ക് ഇരിക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലേക്ക് ഞാൻ വന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണം, ചിലപ്പോൾ ഇത് എലിപ്പനി ആവാനും ചാൻസ് ഉണ്ട്, എലിപ്പനി എങ്ങാണോ എന്ന് വെച്ചാൽ വയറിലൊക്കെ വെള്ളമൊക്കെ കെട്ടി വയറെല്ലാം നല്ല ഫില്ലായതുപോലെയായി, വയറൊക്കെ ഇങ്ങനെ പെരുകിയൊക്കെ വരിക. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് മെഡിട്രീന ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴേക്കും ഞാൻ ബോധമെല്ലാം പോയി, ആ ഒരു അവസ്ഥയിലേക്ക് പോയി. സ്കാനൊക്കെ ചെയ്തു. അപ്പോൾ സ്കാൻ ചെയ്തപ്പോഴും അതിൽ ഹെപ്പറ്റൈറ്റിസ് ആവാനാണ് ചാൻസ് എന്നുള്ള ഒരു ഇത് തെളിഞ്ഞു. അങ്ങനെ ഡോക്ടർ എന്നെ ICUലോട്ട് മാറ്റി. ICUലോട്ട് മാറ്റി. പിന്നീട് ഒരു സ്ട്രഗിൾ തന്നെയായിരുന്നു, ജീവിതത്തിലുള്ളൊരു സ്ട്രഗിൾ തന്നെയായിരുന്നു. ജീവിക്കുമോ മരിക്കുമോ എന്നറിയാത്തൊരു വല്ലാത്ത, അത് ഇങ്ങനെ പറയുമ്പം തന്നെ നമുക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. ജീവിതത്തിലോട്ട് വരുമോ പക്ഷേ മരണത്തിലേക്ക് പോകുമോ എന്നൊന്നും അറിയാൻ പറ്റാത്ത കാര്യം. ഇതിന് പ്രത്യേകിച്ച് മെഡിസിൻ എടുക്കാനില്ല, ഇതിനെല്ലാം സപ്പോർട്ടീവായിട്ടുള്ള മെഡിസിൻസ് മാത്രമേ തരാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഫ്ലൂയിഡെല്ലാം ഇട്ടു, മെഡിസിൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഇടയ്ക്കൊരു കോള് വന്നു, എവിടെയാണ് സംസാരിച്ചതെന്നുള്ളത് വിട്ടുപോയി. അങ്ങനെ ഞാൻ പിന്നെ മെഡിട്രീനയിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ സപ്പോർട്ടീവ് മെഡിസിൻസ് ഒക്കെ എടുത്തു. പിന്നെ ഇനിമയൊക്കെ വെച്ചു. ഇനിമയൊക്കെ വെക്കുകയെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു എനിക്കൊരു 22 ഇനിമയോളം വെച്ച് കാണും. ഇനിമയൊക്കെ വെച്ച് നമ്മുടെ വയറ്റിലുള്ള ഫ്ലൂയിഡെല്ലാം പോകുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു ഞാൻ. അങ്ങനെ ഒരു ഏതാണ്ട് അടുത്ത ദിവസമായപ്പോൾ 4000 ആയി, 5000 ആയി, 6000 എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിനി രക്ഷപ്പെടില്ല. അപ്പോൾ എനിക്ക് അമ്മയൊക്കെ ഉമ്മയൊക്കെ കാണണം, എല്ലാവരും കാണണമെന്നൊക്കെ പറഞ്ഞ് ഏതാണ്ടൊരു മരിക്കും എന്നുള്ളത് ഞാനിങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചൊരവസ്ഥയായിരുന്നു. അപ്പോൾ അവിടെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് വല്ലതും ഫെയിലിയർ ആയിട്ടുണ്ടോ, എന്താണ് ഇതിനകത്ത് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതുവരെ ഒരു ഫെയിലിയറും വന്നിട്ടില്ല, അപ്പോൾ കിഡ്നിയൊക്കെ നല്ല വർക്കിംഗ് തന്നെയാണ്, ഫങ്ഷനിങ് ആണ്, നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യൂ ഷൈനി, പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞു. അന്നേരം അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഞാൻ പ്രാർത്ഥനയെക്കുറിച്ച് പോലും ഓർക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്താണ് സംഭവിക്കുന്നത്, എനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ചിന്തയായിരുന്നു അതുവരെ. ഞാൻ എങ്ങോട്ടാണ് ഈ പോകുന്നത്, ഞാൻ മരണത്തിലേക്ക് പോവുകയാണോ, എൻ്റെ മക്കൾ എന്ത് ചെയ്യും, എൻ്റെ ഹസ്ബൻഡ് എന്ത് ചെയ്യും, അപ്പം നമ്മളില്ലെങ്കിലും അവരൊക്കെ ജീവിക്കുമെന്ന് ഒരു സൈഡിൽ ഞാൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിലെ ചിന്തകളൊക്കെ അതായിരുന്നു. അങ്ങനെ ഞാൻ അപ്പോഴാണ് ഈ മാനിഫെസ്റ്റേഷൻ്റെ കാര്യമാണ് ഞാൻ ആദ്യം ഓർക്കുന്നത്. അപ്പോഴേക്കും ഞാൻ യൂണിവേഴ്സിനോട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഞാൻ തിരിച്ചു വരും. അതായത് ഞാൻ എപ്പോഴും നിങ്ങൾക്ക് ക്ലാസ്സിൽ ഞാൻ പറയുന്നത് എന്താണ്, നമുക്ക് നടന്ന സംഭവമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ് ഞാൻ പറയാറുള്ളത്, അല്ലേ? നടന്നു, അതായത് ഇപ്പോൾ നമുക്ക് പണം വേണമെങ്കിൽ എനിക്ക് പണം കിട്ടി എന്ന് ഞാൻ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. അതുപോലെ ഞാൻ ആ രാത്രി ഫുള്ളും, രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല, രാത്രി ഫുള്ളും ഞാൻ തിരിച്ചു വന്നു, ഞാൻ തിരിച്ചു വന്നു. ഈ രോഗത്തെ പമ്പ കടന്നു, അതായത് രോഗം എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിച്ചില്ല. ഞാൻ ആരോഗ്യവതിയായി തിരിച്ചു വന്നു. ഞാൻ എൻ്റെ മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കിയാണ്, നല്ല ബിസിനസ് ചെയ്യുകയാണ്, നല്ലവണ്ണം പ്രൊഫഷനിൽ നിൽക്കുകയാണ്. ഞാൻ തിരിച്ചു വന്നു, തിരിച്ചു വന്നു, തിരിച്ചു വന്നു, തിരിച്ചു വന്നു എന്നുള്ള ഉരുവിട്ട് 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 മാനിഫെസ്റ്റ് ചെയ്ത് ഞാൻ രാവിലെ വരെ ഞാൻ കിടന്നു. എന്തോ ഒരു വളരെ വലിയൊരു ശക്തി എന്നിൽ പ്രവർത്തിച്ചെന്ന് തന്നെ പറയാം. പിറ്റേന്ന് രാവിലെ വെളുപ്പിനെയാണ് ബ്ലഡ് ടെസ്റ്റ് എടുക്കുന്നത്. ബ്ലഡ് എടുത്ത് അന്നത്തെ ടെസ്റ്റിൽ എനിക്ക് 1000-ൻ്റെ ഡിഫറൻസ് ഉണ്ടായി. അങ്ങനെ എനിക്ക് തന്നെ അത്ഭുതം തോന്നി, 1000-ൻ്റെ കുറവ് എന്നിലേക്ക് വന്നു. അങ്ങനെ രാവിലെ ഡോക്ടർ വന്നിട്ട് ടെസ്റ്റിൻ്റെ റിസൾട്ട് ഒരു ഉച്ച അടുപ്പിച്ചാണ് കിട്ടുന്നത്. അങ്ങനെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഭാഗ്യം, ഇനി എന്തായാലും മുന്നോട്ട് പോവില്ല, ഇനി മുകളിലേക്ക് കയറില്ല, ഇനി ഷൈനി രക്ഷപ്പെടുത്തുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ഞാൻ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ തിരിച്ചു വരും, തിരിച്ചു വരും എന്നുള്ള ഒരു മാനിഫെസ്റ്റേഷനിലൂടെ ഞാൻ തിരിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, <clears throat> നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്ത് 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 നമുക്ക് വലിയ കാര്യങ്ങൾ വരെ നേടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ എൻ്റെ ജീവിതം വരെ ഞാൻ നേടിയെടുത്തു, എൻ്റെ ജീവൻ വരെ ഞാൻ നേടിയെടുത്തു ഈ മാനിഫെസ്റ്റേഷനിലൂടെ. പിന്നീട് എനിക്ക് പിന്നെ ഈ 2000 ആയി, ഇത് കുറഞ്ഞ് 2000 ആയി വന്നപ്പോഴാണ് ജോണ്ടിസ് വരുന്നത്. ജോണ്ടിസ് വന്നു, പിന്നെ ജോണ്ടിസ് റിക്കവറായി. അങ്ങനെ ഹോസ്പിറ്റലിലായിരുന്നു. മക്കൾക്കും എല്ലാവർക്കും ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ജോണ്ടിസൊക്കെ വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടാണ് മുന്നോട്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മളുടെ സീരിയൽ നടി ദേവി ചന്ദന ഈ ഒരു സിറ്റുവേഷൻ പറയുന്നുണ്ട്. അത് സെയിം സിറ്റുവേഷനിലൂടെയാണ് ഞാനും കടന്നു വന്നത്. അപ്പോൾ അതൊരു ഭീകരമായൊരു സിറ്റുവേഷനാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കെയർഫുള്ളായിട്ടിരിക്കുക എന്നുള്ളതാണ്. ആരോഗ്യസ്ഥിതി നമ്മളെപ്പോഴും നോക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നമുക്കെല്ലാവർക്കും ഫാറ്റി ലിവർ ഉണ്ട്. ഫാറ്റി ലിവർ ഗ്രേഡ് 1 ആണ്, എല്ലാവർക്കും ഗ്രേഡ് 1 ആയിരിക്കും. പക്ഷേ ആ ഗ്രേഡ് 1 ഗ്രേഡ് 2-ലും 3-ലും ഒന്നും പോവാതെയും കൂടെ നോക്കുക എന്നുള്ളതാണ്. ഗ്രേഡ് 2 ആയിപ്പോയി എനിക്ക് എൻ്റെ ഡൗട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രേഡ് 2 ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് ഈ SGOTയുടെ ലെവൽ ആദ്യം ഇൻക്രീസ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല അതിനെപ്പറ്റി, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാനിഫെസ്റ്റേഷനിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. നമ്മൾ ചെറിയ ചെറിയ മാനിഫെസ്റ്റേഷനിലൂടെ വലിയൊരു മാനിഫെസ്റ്റേഷനിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ വളരെ ആരോഗ്യവതിയായിട്ടിരിക്കുകയാണ്. ടെസ്റ്റുകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ആരോഗ്യം പഴയ സ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വളരെ കെയർഫുള്ളായിട്ടാണ് ഇപ്പോൾ ആഹാര കാര്യങ്ങളൊക്കെ ഞാൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യായാമവും ആഹാര കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മാനിഫെസ്റ്റേഷനിലൂടെ നമുക്ക് നമ്മളുടെ ജീവിതം വരെ തിരിച്ചു പിടിക്കാമെന്നാണ് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. Thank you.